എല്ലാവർക്കും നമസ്കാരം. Bhasis Academy യുടെ ഫീസില്ലാ കളരിയിലേക്ക് എല്ലാ ഓൺലൈൻ കൂട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമുക്ക് തുടങ്ങിയേക്കാം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ചാണ്
പഞ്ചായത്ത് രാജ്.
പഞ്ചായത്ത് രാജ്, നഗരപാലിക, ഈ രണ്ട് സമ്പ്രദായങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പഞ്ചായത്ത്, നഗരസഭ എന്നൊക്കെ പറയുമ്പോൾ പേരിൽ ഇച്ചിരി പരിഷ്കാരം നഗരത്തിനാണെന്നൊക്കെ തോന്നുമെങ്കിലും രണ്ടിനെയും കോമൺ ആയിട്ട് വിളിക്കുന്നൊരു പേരുണ്ടെന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയും. പ്രത്യേകിച്ച് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി എന്നും പറഞ്ഞൊരു പരീക്ഷയ്ക്കൊക്കെ വിളിച്ചിരിക്കുന്നതുകൊണ്ട് ഇത് പ്രാധാന്യമർഹിക്കുന്നൊരു ടോപ്പിക്ക് തന്നെയാണ്, അല്ലേ? അപ്പോൾ ഇതിനുള്ള സംവിധാനങ്ങൾ, അതായത് തദ്ദേശ സ്വയംഭരണം എന്ന് പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ പറ്റി നമ്മൾ പഠിക്കാൻ പോകുന്നു. ഇതെന്ന് നിലവിൽ വന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും ചാടിക്കേറി പറയുന്നതാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയും, അല്ലേ? അതല്ലെങ്കിൽ പറയും തുങ്കൻ കമ്മിറ്റി എന്ന് പറയും, അശോക് മേത്ത കമ്മിറ്റി എന്ന് പറയും, ജവഹർലാൽ നെഹ്റു എന്ന് പറയും, ഗാന്ധിജി എന്ന് പറയും. പക്ഷേ ഇവർക്കൊക്കെ മുമ്പ് തന്നെ ഈ ആശയം ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, അല്ലേ? ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ നമുക്ക് എവിടെ പോയി കണ്ടെത്താൻ പറ്റും? അവസാനത്തെ ആണി എന്ന് പറയുന്നത് നമുക്ക് എവിടെ നിന്ന് എടുക്കാൻ പറ്റും? ഇതിൻ്റെ എവിടെ നിന്ന് എടുക്കാൻ പറ്റും ഇതിൻ്റെ ആണി അവസാനത്തത് അറിയാവോ? ബൽവന്ത് റായിലേക്കല്ല, നമ്മൾ ചരിത്രത്തിലേക്ക് ഇറങ്ങി ചെന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് സിന്ധു നദീതട സംസ്കാര കാലഘട്ടത്തിലേക്ക് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുതിർന്ന ആൾക്കാർക്ക്, അല്ലേ, സഭ എന്നും സമിതി എന്നും പറയുന്ന കൂട്ടായ്മകൾ, വേദകാലങ്ങളിലൊക്കെയുള്ള കൂട്ടായ്മകൾ, I assembly, tribal assembly എന്നൊക്കെ പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. സഭ, സമിതി, ഗണ, വിധാത എന്നൊക്കെയുള്ള കൂട്ടങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ആദ്യകാലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇവിടെ കാര്യങ്ങൾ ആൾക്കാർ കൂടുന്നു, തീരുമാനിക്കുന്നു, അവർ നടപ്പിലാക്കുന്നു. പ്രാദേശിക കൂട്ടം, നമ്മൾ അയൽക്കൂട്ടം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ ആ പഴയ കാലത്തുണ്ടായിരുന്ന, അതായത് വേദകാലഘട്ടങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ആ പ്രാധാന്യം വെച്ചാൽ സഭയും സമിതിയും പഠിച്ചിട്ടുള്ളല്ലേ, സഭാസമിതി അല്ലേ, എൽഡേഴ്സിൻ്റെ അസംബ്ലി, പ്രായം ചെന്ന ആൾക്കാർ കൂടുന്ന തീരുമാനങ്ങൾ, ഇത് തന്നെയായിരുന്നു ആദ്യത്തെ നാട്ടുകൂട്ടം എന്ന് പറയുന്നത്. ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. ഇത് പിന്നീട് ഇങ്ങനെ പകർന്നു പകർന്നു വന്നു. ഈ സംവിധാനം ഇടക്കാലത്തൊന്നും മങ്ങിപ്പോയായിരുന്നു. എന്നാൽ വീണ്ടും ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് ഉയർന്നു വന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ചോള രാജാക്കന്മാരുടെ ഭരണകാലത്താണ്. ആ കാലഘട്ടങ്ങളിൽ ഇതറിയപ്പെട്ട പേര് നാട്ടാർ എന്നറിയപ്പെട്ടു. നമ്മൾ നാട്ടുകൂട്ടം എന്നൊക്കെ വിളിക്കുന്നില്ലേ, നാട്ടാർ. അതുപോലെ മണ്ട്രം എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ നാട്ടാരെന്നും മണ്ട്രം എന്നുള്ള പേരുകളിലൊക്കെ അറിയപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നാട്ടാരെന്നും മണ്ട്രം എന്നുമൊക്കെ അറിയപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം ഒരു പതിപ്പ് നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ ഈ തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ മോഹൻലാലും സുകുമാരിയൊക്കെ ഇരുന്ന് നാട്ടുകൂട്ടം കൂടി ചർച്ച ചെയ്യണതൊക്കെ കണ്ടിട്ടില്ലേ, ഗാന്ധാരി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അല്ലേ, ശ്രീകൃഷ്ണനും ഗാന്ധാരി അമ്മയും മാണിക്യൻ എന്നൊക്കെയുള്ള കഥാപാത്രങ്ങൾ നാട്ടുകൂട്ടം കൂടിയല്ലേ തീരുമാനിക്കണം. ഈ സെയിം സാധനം തന്നെയാണ് വടക്കേ ഇന്ത്യയിൽ ഇതുണ്ട്. അവിടെ ഇതറിയപ്പെടുന്ന ഒരു ഖാപ്പ് പഞ്ചായത്ത് എന്നാണ്. ഖാ കെ എച്ച് എ പി ആണ്, ഖാപ്പ് പഞ്ചായത്തുകളെന്നാണ് അവിടെ ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സംവിധാനങ്ങൾ, അതായത് നമ്മുടെ സമാന്തര നീതി നിർവഹണ സംവിധാനം എന്ന പേരിലായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. അതായത് പാരലൽ ഗവൺമെൻറ്റുകളെ പോലെ പ്രവർത്തിച്ചിരുന്ന സംവിധാനമാണ്. പക്ഷേ ഇതിനെ അംഗീകരിക്കാനായിട്ട് പിന്നീട് വന്ന ഭരണകൂടങ്ങൾ, അതായത് ആധുനിക കാലത്ത് വന്ന ബ്രിട്ടീഷ് ഭരണകൂടമൊന്നും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഒരു നാട്ടിലെ സാമാന്യ മര്യാദയും നീതിയും എല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഇത്തരത്തിലുള്ള നാട്ടുകൂര് നാട്ടുകൂട്ടങ്ങളെ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞത് ഒരു ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹം ഇന്ത്യയിൽ വൈസ്രോയി ആയിട്ടിരുന്ന ആളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? റിപ്പൺ എന്നാണ് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റിപ്പൺ പറഞ്ഞ കാര്യങ്ങൾ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം എന്ത് ചെയ്തു? നിയമപരമായിട്ടുള്ളൊരു അംഗീകാരം കൊടുത്തു. അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നിയമപരമായിട്ടുള്ളൊരു പരിരക്ഷയും കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾക്ക് ലീഗൽ വാലിഡിറ്റി നൽകിയ, അവരെ ലീഗലി അംഗീകരിച്ച ആദ്യത്തെ ഭരണാധികാരി എന്ന് പറയുന്ന റിപ്പൺ ആയതുകൊണ്ട് റിപ്പണിനെ നമ്മൾ ബഹുമാനപൂർവ്വം വിളിച്ച പേരാണ് അല്ല father of local self governance അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് വിളിച്ചു. അതിനും ശേഷമാണ് ഗാന്ധിജി മെയിൻ ഫിഗറായിട്ട് വരുന്നൊരു കാലഘട്ടം വരുന്നത്. ആ കാലഘട്ടത്തിൽ ഗാന്ധിജിക്ക് ബോധ്യപ്പെട്ടെന്താണ്? വികസനം എന്ന് പറയുന്നത് നടക്കണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാന തലത്തിൽ വികസനം നടക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അപ്പോൾ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത്. അപ്പോൾ ഗ്രാമങ്ങൾക്ക് വികസനമുണ്ടായെങ്കിൽ മാത്രമേ രാജ്യത്തിന് വികസനമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ഗാന്ധിജി. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്നും ഗ്രാമങ്ങളിൽ വികസനം വളരണമെന്നുണ്ടെങ്കിൽ കുടിൽ വ്യവസായങ്ങൾ വളരണം എന്നും ഗാന്ധിജി പറയാൻ തുടങ്ങിയത്. അങ്ങനെ ഗാന്ധിജി പറഞ്ഞു ഗ്രാമപഞ്ചായത്തുകളാണ് രൂപീകരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഗാന്ധിജി ഒരുപാട് പരിശ്രമങ്ങളൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞ ആശയങ്ങൾ ഗ്രാമസ്വരാജാണ്, ഗ്രാമങ്ങളുടെ സ്വയം പര്യാപ്തതയാണ് ഗ്രാമസ്വരാജ് എന്ന് പറയുന്നത്. ഈ ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ നാൽപ്പത് എന്ന് പറയുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതല്ല, ഓർഗനൈസേഷൻ ഓഫ് വില്ലേജ് പഞ്ചായത്തുകളാണ്. അപ്പോൾ ഗ്രാമങ്ങൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുകയും ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് പ്രകാരം അവിടെ വ്യവസായങ്ങൾ കൊണ്ടുവരികയും വേണം. അങ്ങനെ നാൽപ്പതും നാൽപ്പത്തി മൂന്നും എന്ന് പറയുന്നത് പരസ്പര പൂരകങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം നാൽപ്പതിലാണെങ്കിൽ കുടിൽ വ്യവസായങ്ങൾ കൊണ്ടുവരിക നാൽപ്പത്തി മൂന്നിലാണ്. ഇത് രണ്ടും ഗാന്ധിയുടെ ആശയങ്ങളാണ്. അതുകൊണ്ട് ഗാന്ധിയൻ ആശയങ്ങൾ അല്ല, ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്ന ഗ്രാമങ്ങളിലാണെങ്കിൽ ആ ഗ്രാമങ്ങളെ വളർത്തിയെടുക്കേണ്ടത് ഭരണഘടനാപരമായ കടമയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഭരണഘടനാ നിർമ്മാതാക്കൾ കൊണ്ടുവന്നതാണ് ഈ രണ്ട് ആർട്ടിക്കിളും. ഗാന്ധിജി മരണസമയത്ത് ഗാന്ധിജി അതിനു മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, after me he will speak my language എന്ന് പറഞ്ഞിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം അംഗീകരിക്കുന്നില്ല, എന്നെ എതിർക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അയാൾ പറയുമെന്നാണ് പറഞ്ഞ അയാ അയാൾ പറയും, ആര്? നെഹ്റു പറയും. അതാണ് after me he will speak my language എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നെഹ്റുവിനും ബോധ്യപ്പെട്ടു ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങൾ. നെഹ്റു ഭരണത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടു. അതെപ്പോൾ ബോധ്യപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമുക്ക് വികസനത്തിനായിട്ട് നെഹ്റു ആവിഷ്കരിച്ച പദ്ധതിയാണല്ലോ പഞ്ചവത്സര പദ്ധതി. സോവിയറ്റ് യൂണിയനിലെ ജോസഫ് സ്റ്റാലിൻ്റെ കോൺസെപ്റ്റ് കടമെടുത്ത് കൊണ്ടുവന്നതാണല്ലോ. അത് താഴെത്തട്ടിലേക്ക് എത്തിയെങ്കിലല്ലേ വികസനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ താഴെത്തട്ടിൽ വികസനം എത്തണമെന്നുണ്ടെങ്കിൽ താഴെത്തട്ടിൽ വികസനം എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് മോണിറ്റർ ചെയ്യാനായിട്ടൊരു അധികാര കേന്ദ്രം വേണം. അത് സാധാരണഗതിയിൽ ജില്ലാ ഭരണകൂടങ്ങളല്ലേ ജില്ലാ അധികാര കേന്ദ്രങ്ങളെന്ന് പറയുന്നതായിരുന്നു ഉണ്ടായിരുന്നത്, ഡിസ്ട്രിക്റ്റുകളായിരുന്നു.
ആ ജില്ലാ തലത്തിലുള്ള പ്ലാനിംഗ് ബോർഡുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ജില്ലയ്ക്ക് കീഴിൽ താലൂക്കുകൾ വരുന്നുണ്ട്, താലൂക്കുകൾക്ക് കീഴിൽ ഗ്രാമങ്ങളും വരുന്നുണ്ട്. അപ്പോൾ വികസനം നടക്കുന്നില്ലല്ലോ. അതിനുവേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ തുടങ്ങി വെച്ചു അല്ലേ. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തുടങ്ങി. പക്ഷേ അതും ഉദ്ദേശിച്ച രീതിയിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് എന്താണ് സംവിധാനമില്ല. അപ്പോഴാണ് നെഹ്റുവിനും തോന്നിയത് ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യാനായിട്ടൊരു കേന്ദ്രം വേണം. അതിനെന്ത് ചെയ്തു? പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ഒരാശയം. ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജാണ് നെഹ്റു മോഡിഫൈ ചെയ്ത് എന്താക്കി മാറ്റിയത്? പഞ്ചായത്ത് രാജ്. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു ശരിയായില്ലേ, after me he will speak my language. അപ്പോൾ ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജിനെ നെഹ്റു പഞ്ചായത്ത് രാജ് എന്നുള്ള സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. നെഹ്റുവിന് വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് രാജ് എന്നുള്ള ആശയത്തെ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷനായിരുന്നു ഇത് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ. ഈ ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ എന്നാണ് വന്നത്? ഏത് വർഷമാണ് ഓർക്കുന്നുണ്ടോ? ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ വന്ന വർഷം അറിയാവോ?
അൻപത്തിയേഴ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ വരുന്നത്. അൻപത്തി എട്ടിലെ അവർ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് കൊടുത്തതാണ് ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മണ്ഡൽ പഞ്ചായത്തുകൾ, അതുമല്ല എന്നുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ജില്ലാ പരിഷത്തുകൾ, ഇങ്ങനെ മൂന്ന് തട്ടിൽ ഒരു ജില്ലയിൽ പഞ്ചായത്തുകൾ രൂപീകരിക്കണമെന്ന സിസ്റ്റമാണ് ഈ പറയുന്ന ബൽവന്ത് റായ് മേത്ത മുന്നോട്ട് വെച്ചത്. ബൽവന്ത് റായ് മേത്ത പിൽക്കാലത്ത് ഗുജറാത്ത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടൊരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് പാകിസ്ഥാൻ സേന ഇദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ വെടിവെച്ചിട്ടതിനെ തുടർന്ന് ഹെലികോപ്റ്റർ തകർന്ന് മരണപ്പെട്ട ആളുകൂടിയാണ് ബൽവന്ത് റായ് മേത്ത എന്ന് പറയുന്നയാൾ. മാത്രമല്ല, ഈ സ്റ്റേറ്റ് കോൺഗ്രസ്സുകളെന്ന് പറയുന്ന കൂട്ടായ്മകളില്ലേ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ് കോൺഗ്രസ്സുകളുടെ കൂട്ടായ്മ, All India People's State Congress എന്ന് പറഞ്ഞ പ്രാദേശിക കൂട്ടായ്മകൾ രൂപീകരിക്കാനായിട്ട് മുന്നിട്ട് നിന്നയാളുമാണ് ബൽവന്ത് റായ് മേത്ത. അപ്പോൾ ആ ബൽവന്ത് റായ് മേത്തയാണ് നെഹ്റുവിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് രാജ് എന്നുള്ള ആ ഒരു ആശയം ഡ്രാഫ്റ്റ് ചെയ്തത്. അത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു, അംഗീകരിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഗാന്ധിജിയുടെ സ്വപ്നമല്ലേ, അപ്പോൾ നടപ്പിലാക്കേണ്ടത് ഗാന്ധിജിയുടെ ജന്മദിവസം തന്നെയാണെന്ന് നിശ്ചയിച്ചിട്ട് ഒക്ടോബർ മാസം രണ്ടാം തീയതി ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ഗ്രാമം തിരഞ്ഞെടുത്തു, ഗ്രാമപ്രദേശം തിരഞ്ഞെടുത്തു. രാജസ്ഥാനിലെ നാഗൂർ എന്നൊരു സ്ഥലമാണ്. ആ നാഗൂരിലൊരു ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചു. ആ ജില്ലാ പഞ്ചായത്തിന് കീഴിലായിട്ട് കുറച്ച് മണ്ഡൽ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തുകൾ രൂപീകരിച്ചു. ആ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിൽ ഓരോന്നിന് കീഴിലും ഒരു അഞ്ചാറ് ഗ്രാമപഞ്ചായത്തുകൾ വീതം രൂപീകരിച്ചു. അങ്ങനെ ത്രിതല പഞ്ചായത്ത് സംവിധാനം അവിടെ അങ്ങ് തുടങ്ങി വെച്ചു. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നി കൊള്ളാം, താഴെത്തട്ടിലും അതിനു മുകളിലും അതിനു മുകളിലും സാധാരണ ജില്ല കൊണ്ട് തീരുന്ന പ്ലാനിങ് ഇപ്പോൾ താഴെ ഗ്രാമതലം വരെ എത്തി, സംഭവം കൊള്ളാമെന്ന് തോന്നിയപ്പോൾ എന്ത് ചെയ്തു, ഈ സമ്പ്രദായം മറ്റ് പല സംസ്ഥാനങ്ങളും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ ഈ പറയുന്ന പഞ്ചായത്ത് രാജ് സംവിധാനം ഏറ്റെടുത്ത സംസ്ഥാനമാണേത്? ആന്ധ്രാപ്രദേശ് ഏറ്റെടുത്തു, ആന്ധ്രാപ്രദേശ് ഏറ്റെടുത്തു, തമിഴ്നാട് ഏറ്റെടുത്തു, ബംഗാൾ ഏറ്റെടുത്തു. അങ്ങനെ ഇന്ത്യയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഏറ്റെടുത്തു. പക്ഷേ അവരെല്ലാവരും അവരവരുടെ യുക്തിക്ക് അനുസരിച്ച് ഈ താഴെത്തട്ടിലുള്ള ഈ തരംതിരിവുണ്ടല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, അത് യുക്തി പോലെ ചെയ്തു. തമിഴ്നാട്ടുകാർ രണ്ട് തട്ടുമധികം തീരുമാനിച്ചു. ജില്ലാ പഞ്ചായത്തും അതിന് താഴെ ഏത് നമ്മളുടെ ഈ ഗ്രാമപഞ്ചായത്ത്. ബംഗാളുകാർ തീരുമാനിച്ചതാണ് നാലെണ്ണം വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നാല് സമിതിയിൽ ജില്ലയും ബ്ലോക്കും മണ്ഡലവും ഗ്രാമവും ഇങ്ങനെ നാല് തട്ട് അവർ നിശ്ചയിച്ചു. അങ്ങനെ നാല് മൂന്ന് രണ്ട് ഇങ്ങനെയുള്ള തട്ടുകളൊക്കെ ആയിട്ട് നിശ്ചയിച്ച് ഈ പ്രവർത്തനം അങ്ങോട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ചില സമയങ്ങളിൽ എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്നില്ലല്ലോ. ഈ പറയുന്ന സംവിധാനം തകർന്നു. രാജസ്ഥാനിലെ പഞ്ചായത്ത് രാജ് സംവിധാനമൊക്കെ തകർന്നു പോയി. രാജസ്ഥാനിലെ പഞ്ചായത്ത് രാജ് സംവിധാനം തകർന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊന്നൊരു കമ്മീഷനുണ്ട്. കമ്മീഷൻ്റെ പേരറിയാമോ?
സന്താനം അല്ല സാദിഖ് അലി കമ്മീഷൻ.
രാജസ്ഥാനിലെ സാദിഖ് അലി സാദിഖ് അലി കമ്മീഷനാണ് അല്ലേ? സാദിഖ് അലി കമ്മീഷൻ. അപ്പോൾ സാദിഖ് അലി കമ്മീഷനാണ് രാജസ്ഥാനിലെ പഞ്ചായത്ത് രാജ് സംവിധാന തകർച്ചയെക്കുറിച്ച് പഠിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇത് തകരും. തകരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കാലത്തിനനുസരിച്ച് മാറ്റമുണ്ടായാലേ പറ്റുകയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനം തകരാൻ തുടങ്ങിയപ്പോൾ അതനുസരിച്ച് മാറ്റങ്ങൾ വരുന്നത് എന്തുകൊണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? പലതരത്തിലുള്ള കമ്മീഷനുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് മുൻപ് തന്നെ ഇപ്പം സുചിത്ര പറഞ്ഞ സന്താന കമ്മിറ്റി എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ സന്താന കമ്മിറ്റി എന്താണെന്ന് നമ്മൾ അറിയണം അല്ല? സന്താന കമ്മിറ്റി എന്തായാലും സുചിത്ര ഓർക്കുന്നുണ്ടോ?
പഞ്ചായത്ത് രാജ് സംവിധാന കാര്യങ്ങൾ.
ആ ആ പഞ്ചായത്ത് രാജ് സംവിധാനം എന്ന് പറയാൻ നിർത്തത് ഫണ്ട് വേണമല്ലോ. അപ്പോൾ അതിലത്തെ സാമ്പത്തിക പരിഷ്കരണങ്ങൾ എപ്രകാരം നടത്തണം, ഫണ്ടുകൾ എങ്ങനെ വരും, പഞ്ചായത്തുകൾക്ക് തനതായ ഫണ്ട് വേണ്ടേ, ആ വക കാര്യങ്ങൾ എങ്ങനെ കണ്ടെത്തണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ശുപാർശകൾ സമർപ്പിച്ച കമ്മിറ്റിയാണ് സന്താന കമ്മിറ്റി എന്ന് പറയുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റി തന്നെയാണത്. അത് വന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ കമ്മിറ്റി വരുന്നത്.
മൂന്ന്.
പക്ഷേ ഭരണകൂടം മാറുന്നു അല്ലേ, യുദ്ധങ്ങൾ പലതും വരുന്നു, പദ്ധതികൾ പഞ്ചവത്സര പദ്ധതികൾ പരാജയപ്പെട്ടു തുടങ്ങുന്നു അല്ലേ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നും അൻപത്തിയാറിലും ആരംഭിച്ച ഒന്നും രണ്ടും പഞ്ചവത്സര പദ്ധതികൾ വിജയിച്ചു. പിന്നീടുള്ള പദ്ധതികളിലെ യുദ്ധം കാരണം എന്താണ്? തകർന്നു പോയില്ലേ. അപ്പോൾ വികസനം താഴെത്തട്ടിൽ എത്താതെ വരുമ്പോൾ അതിന് പോംവഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? പ്ലാനിംഗ് കമ്മീഷൻ പല പല മാർഗ്ഗങ്ങളും നോക്കുന്നു. ഭരണകർത്താക്കൾക്ക് സാധിക്കാത്ത കാര്യങ്ങൾ പ്ലാനിംഗ് കമ്മീഷൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ നിശ്ചയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുകയാണ്? അവർ പല മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു. കുഴപ്പമില്ലാതെ പോകുന്നെന്ന് കണ്ടപ്പോൾ എന്താ ഗവൺമെൻറ്റിനും തോന്നി അങ്ങനെയാണെങ്കിൽ ഒരു മാറ്റം വരുത്തിയേക്കാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അധികാരത്തിലെത്തിയ ഒരു ഗവൺമെൻറ്, ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര മന്ത്രിസഭ എന്ന് പറയുന്ന ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരു പുതിയ കമ്മീഷനെ കൊണ്ടുവന്നു. ആ കമ്മീഷനിൽ നമ്മുടെ മലയാളിയായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ഇ എം എസും അംഗമായിരുന്നു അല്ലേ. ഏതാണ് ആ കമ്മീഷൻ?
അശോക് മേത്ത.
അശോക് മേത്ത കമ്മീഷൻ അല്ലേ. ബൽവന്ത് റായ് മേത്തയുടെ ആരോ അശോക് മേത്ത നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. കാര്യം പേരിൽ നിന്നുണ്ട് മേത്ത എന്നൊരു പേര് വന്നിട്ടുണ്ട്. അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല കേട്ടോ, ഒരേ വിഭാഗമാണ്, ഗോത്രമാണ് മേത്ത എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അശോക് മേത്ത കമ്മീഷൻ വന്നു. അശോക് മേത്ത കമ്മീഷൻ വന്നിട്ട് പറഞ്ഞെന്തായിരിക്കാം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കൊരു ബ്ലോക്കുണ്ട്, ആ ബ്ലോക്ക് നീക്കിയാൽ കാര്യങ്ങളെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞു. എന്താണ് ആ ബ്ലോക്ക് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്തായിരിക്കാം, ഗ്രാമം, ബ്ലോക്ക്, ജില്ല അല്ലേ. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തല്ലേ. ആ ബ്ലോക്ക് അങ്ങോട്ട് മാറ്റിയാൽ മതി. അതായത് ടു ടയർ സിസ്റ്റം മതി എന്നാണ് ആര് പറഞ്ഞത്?
അശോക് മേത്ത.
അശോക് മേത്ത പറഞ്ഞത്. അപ്പോൾ അശോക് മേത്തയുടെ ടു ടയർ സിസ്റ്റം നടപ്പിലാക്കാനായിട്ട് പക്ഷേ ഭരിച്ച മൊറാർജി ദേശായിക്ക് സാധിച്ചില്ല. കാര്യം മൊറാർജി ദേശായിയുടെ ഭരണം എഴുപത്തി ഒമ്പതിൽ അവസാനിച്ചു. പകരം ചൗധരി ചരൺ സിംഗ് വന്നെങ്കിലും ചൗധരി ചരൺ സിംഗിന് ഒരു കൊല്ലം മാത്രമേ ഭരിക്കാൻ കിട്ടിയുള്ളൂ. വീണ്ടും ഇന്ദിരാഗാന്ധി വന്നപ്പോൾ എന്തായി? ഇന്ദിരാഗാന്ധിക്ക് അശോക് മേത്ത കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ തോന്നിയില്ല. കാരണം ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് അല്ലല്ലോ ഇവരെ നിയമിച്ചത്, ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ്റിൻ്റെ പാർട്ടി അല്ലല്ലോ ഈ ഗവൺമെൻറ്റിനെ നിയമിച്ചത്. അതുകൊണ്ട് ഈ Ashok Mehta commission report Indira Gandhi government പരിഗണിച്ചതേയില്ല.
അങ്ങനെ വീണ്ടും ഈ താഴെത്തട്ടിലുള്ള അധികാര വികേന്ദ്രീകരണം എന്നത് അങ്ങനെ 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 നിലച്ചു പോകുന്നൊരു ഘട്ടത്തിൽ പ്ലാനിങ് ഫലപ്രദമായി നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇക്കാലയളവിലാണ് റൂറൽ ഡെവലപ്മെൻറ്റ് സ്കീമുകൾ ധാരാളമായിട്ട് വരുന്നത് അല്ലേ? നമ്മുടെ ഈ D W C R A, TRYSEM അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികളൊക്കെ വരുന്നത്, ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് തൊഴിൽ പദ്ധതികളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തം റിസ്കിൽ ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിംഗ് കമ്മീഷൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ഹനുമന്ത റാവു കമ്മീഷൻ വന്നു എൺപത്തിനാല് കാലഘട്ടങ്ങളിൽ. അതിനുശേഷം വന്നതാണ് ആരുടെ കമ്മീഷൻ? ജി വി കെ റാവുവിൻ്റെ കമ്മീഷൻ. അങ്ങനെ ജി വി കെ റാവുവും ഹനുമന്ത റാവു ഒക്കെ ആയിട്ടുള്ള കമ്മിറ്റികളിങ്ങനെ ഒന്ന് ജില്ലാതലത്തിലുള്ള പ്ലാനിങ്, ഗ്രാമതലത്തിലുള്ള പ്ലാനിങ്, ഇതിനൊക്കെയുള്ള ശുപാർശകളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെൻറ്റിന് തോന്നി ഗവൺമെൻറ് എന്തുകൊണ്ട് ഈ കാര്യം കാതലായിട്ട് ചർച്ച ചെയ്യുന്നില്ല. ആ തോന്നലുണ്ടായത് രാജീവ് ഗാന്ധിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജീവ് ഗാന്ധി എന്ത് ചെയ്തു? നിലവിലുള്ള പോരായ്മകൾ, ഇനി ഭാവിയിലുള്ള പ്രശ്നങ്ങളെങ്ങനെ മറികടക്കാൻ സാധിക്കും, അത്തരത്തിൽ സുദീർഘമായ രീതിയിൽ ആസൂത്രണത്തോടു കൂടിയ ഒരു പദ്ധതികൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ എപ്രകാരമായിരിക്കണം എന്നൊക്കെ വിശദമായിട്ട് പഠിച്ചൊരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ കമ്മീഷൻ വെച്ചു. ആ കമ്മീഷനാണ് ഏത് commission? L M Singhvi commission എന്ന് പറയുന്ന കമ്മീഷൻ. ഈ എൽ എം സിംഗ്വിയാണ് നമുക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആ ഭര പൗരത്വ ഭേദഗതി നിയമമില്ലേ, അതിനൊക്കെ ശുപാർശ ചെയ്ത ആൾ എൽ എം സിംഗ്വിയാണ്. അപ്പോൾ എൺപത്തി ആറിൽ എൽ എം സിംഗ്വിയുടെ കമ്മിറ്റി വന്ന് എൽ എം സിംഗ്വി പറഞ്ഞു, ആ കാര്യങ്ങൾ ഗവൺമെൻറ് അംഗീകരിച്ചു. എന്നിട്ട് അതനുസരിച്ച് എന്ത് ചെയ്തു? നമ്മൾ ചുമ്മാ കൊടുത്ത കാര്യമില്ല, മാറ്റങ്ങളുണ്ട്, അതുകൊണ്ട് ഭരണഘടനയിൽ രേഖപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി കൂടി ഉൾപ്പെടുത്തി കൊടുക്കാനായിട്ട് നിർദ്ദേശിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് വേണം? പാർലമെൻറ്റിലുള്ള എല്ലാവരുടെ അംഗീകാരമൊക്കെ വേണ്ടേ? അതുകൊണ്ട് ഈ പറയുന്ന എൽ എം സിംഗ്വി കമ്മീഷൻ നിർദ്ദേശിച്ച ശുപാർശകൾ, എൽ എം സിംഗ്വി പറഞ്ഞത് നമ്മുടെ ബൽവന്തറായ് മേത്തയുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനമില്ല, അത് തന്നെ ഭരണഘടനാപരമായ വാലിഡിറ്റി കൊടുത്തുകൊണ്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഭരണഘടനാപരമായ വാലിഡിറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നൊന്നും പറ്റാ, അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പാർലമെൻ്ററി കമ്മിറ്റിയെ കൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പി കെ തുങ്കൻ ചെയർമാനായിട്ട് എൺപത്തെട്ട് എൺപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ ഒരു കമ്മിറ്റി വരുന്നുണ്ട്. അങ്ങനെ എൺപത്തെട്ടിൽ വന്ന പി കെ തുങ്കൻ കമ്മിറ്റിയും പറഞ്ഞു ശരിയാണ്, ഇതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നൊന്നും നോക്കണ്ടല്ലോ. അങ്ങനെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഇത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. പക്ഷേ ലോക്സഭയിൽ പാസ്സായി, രാജ്യസഭയിൽ പരാജയപ്പെട്ടു. സത്യമാണ്, ആദ്യം അവതരിപ്പിച്ചപ്പോൾ ഇത് പരാജയപ്പെട്ടു അതാ. പിന്നീട് പക്ഷേ എൺപത്തൊമ്പതിൽ ഗവൺമെൻറ് വന്നു, വി പി സിംഗിൻ്റെ കാലത്ത് നടന്നില്ല. പിന്നീട് തൊണ്ണൂറ്റി ഒന്നിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നപ്പം മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ ധനകാര്യ വകുപ്പും നമ്മുടെ ഈ പറയുന്ന പി വി നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിൽ ഇതാണ് ഒരു ഭരണകൂടവും നിലവിൽ വരികയാണ്. നമ്മൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പിന്നീടായതാണ്. പക്ഷേ മൻമോഹൻ സിംഗ് റിസർവ് ബാങ്കിൻ്റെ ഗവർണറും നമ്മുടെ ആസൂത്രണ കമ്മീഷൻ്റെ ഉപാധ്യക്ഷനൊക്കെ ആയിട്ടിരുന്നിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് പി വി നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിൽ ഇരുന്നപ്പോഴാണ് ഈ പുത്തൻ സാമ്പത്തിക നയമെന്ന് പറയുന്ന ലിബറലൈസേഷനും ഗ്ലോബലൈസേഷനും പ്രൈവറ്റൈസേഷനൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റിയത് ആ ഗവൺമെൻറ്റാണ്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു എന്തായിരിക്കും, അധികാര വികേന്ദ്രീകരണം നടക്കണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയിൽ ഭേദഗതി വരുത്തണം. അതുകൊണ്ട് അവരൊരു ഭരണഘടനാ ഭേദഗതി തയ്യാറാക്കി. ആ നിർദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസത്തിൽ രാജ്യസഭയിലും ലോക്സഭയിലും അവതരിപ്പിച്ചു. അത് പാസ്സായി.
പാസ്സായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രപതിയിൽ ഒപ്പിടേണ്ടത്. അങ്ങനെ രാഷ്ട്രപതിയുടെ ഒപ്പും കൂടി അതിന് കിട്ടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതിയാണ് പഞ്ചായത്ത് രാജ് നിയമം എന്ന് പറയുന്നത് നിലവിൽ വരുന്നത്. ഈ നിയമം ഭരണഘടനയിൽ മാറ്റം വരുത്തിയിട്ടല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വിളിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി എന്നാണ് വിളിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടിലാണിത് തയ്യാറാക്കിയതുകൊണ്ട് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി തൊണ്ണൂറ്റി രണ്ട് എന്നാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. പക്ഷേ നിയമം വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ് അല്ലേ? അങ്ങനെ തൊണ്ണൂറ്റി മൂന്നിൽ വന്ന നിയമം ഈ പഞ്ചായത്തുകളുള്ള എല്ലാ സ്ഥലത്തും പ്രാവർത്തികമാക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ നേരത്തെ ജി എസ് ടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തു. പകുതിയിലധികം സംസ്ഥാനങ്ങൾ പാസ്സാക്കി എടുക്കണ്ടേ? അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും പാസ്സാക്കി എടുത്തു. ചില സംസ്ഥാനങ്ങൾ പാസ്സാക്കിയില്ല. മേഘാലയ പാസ്സാക്കിയ, മിസോറാം പാസ്സാക്കിയ, നാഗാലാൻഡ് പാസ്സാക്കിയ ഇല്ല.
ഇല്ല.
പിന്നെ നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ പാസ്സാക്കി. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഇവിടെ പാസ്സാക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയുടെ പേര് സി ഡി അഹമ്മദ് അലി എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ ഇവർ പാസ്സാക്കിയ തൊണ്ണൂറ്റി നാലിലാണ്, ഒരു വർഷം കഴിഞ്ഞിട്ടാണ്, ഏപ്രിൽ ഇരുപത്തി മൂന്നിലാണ് അല്ലേ? നേരെ തിരിച്ചാൽ കിട്ടും നമുക്ക്. തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് കേന്ദ്രം പാസ്സാക്കിയെങ്കിൽ തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അങ്ങനെ എടുത്ത് അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും.
അങ്ങനെ പഠിക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഇവർ പാസ്സാക്കി. അപ്പോൾ ഈ നിയമം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു എന്നും കൂടി നമ്മൾ അറിയണം. ഇതാണ് കേരള പഞ്ചായത്ത് രാജ് ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പഞ്ചായത്ത് രാജ് ഭരണഘടനാപരമായ മാറ്റം വരുത്തിയത് കേന്ദ്രത്തിൽ വരുത്തിയ മാറ്റമാണല്ലോ. അപ്പോൾ അത് പ്രകാരം എന്ത് ചെയ്തു? ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു പുതിയ പട്ടിക തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തു. ആ പട്ടികയാണ് ഏത് പട്ടിക? പതിനൊന്നാമത്തെ പട്ടിക. അപ്പോൾ പതിനൊന്നാമത്തെ പട്ടികയിൽ പഞ്ചായത്തുകൾക്ക് തനത് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ, അധികാര വികേന്ദ്രീകരണത്തിന് ഭാഗമായിട്ട് ഇരുപത്തിയൊൻപത് വിഷയങ്ങൾ സ്വതന്ത്രമായിട്ട് കൊടുത്തു. ആ ഇരുപത്തൊമ്പത് വിഷയങ്ങളിൽ പഞ്ചായത്തുകൾ എടുക്കുന്ന തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. അവർക്ക് ആരുടെയും പെർമിഷൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ വന്നതാണ് ഈ പഞ്ചായത്ത് രാജ്. ഇത് ഇന്ത്യൻ ഭരണഘടനയിലെ പതിനൊന്നാമത്തെ പട്ടികയിലാണ് പെടുന്നത്. പാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാർട്ട് ഏതാണെന്നറിയാമോ? ഒൻപത് എന്ന് പറഞ്ഞ പാർട്ടിലാണ് പെടുന്നത്. ഭേദഗതി എന്ന് പറയാൻ നേരത്ത് എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. വർഷം തൊണ്ണൂറ്റി രണ്ടുമാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള ഈ കാലം, ഈ കാലത്ത് ഈ പഞ്ചായത്തുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നൊന്നൊരൊറ്റ ആർട്ടിക്കിൾ മാത്രമേ നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഭേദഗതി വരുത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയുള്ള കാര്യങ്ങൾ ഇവിടെ പെടാൻ തുടങ്ങി.
ഭരണഘടന.
ഭരണഘടനയിൽ പഞ്ചായത്തുകൾക്ക് വേണ്ടി മാത്രമായിട്ട് പെടാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ഇതിൽ തന്നെ പഞ്ചായത്തുകൾക്ക് വേണ്ടി മാത്രമായിട്ട് പ്രത്യേകമായിട്ടൊരു മൂന്ന് നാല് ആർട്ടിക്കിളുകൾ പറയുന്നു അല്ലേ? അതേതൊക്കെയാണ് നമ്മൾ നോക്കണം അല്ലേ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്തിനെ പറ്റിയാണ് പറയുന്നത്?
ഗ്രാമസഭ.
ഗ്രാമസഭയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഗ്രാമസഭ എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനത്തിനും അവരുടെ ഇഷ്ടപ്രകാരം നിയമങ്ങൾ തയ്യാറാക്കാൻ പറ്റുക. നമ്മുടെ കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് പറയുന്ന മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും കൂടിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ചിലയിടത്ത് നാല് മാസത്തിൽ കൂടുന്നുണ്ട്, ചിലയിടത്ത് പറയുന്ന ആറ് മാസം നൂറ്റി എൺപത് ദിവസം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഈ പറയുന്ന മൂന്ന് മാസം എന്ന് പറഞ്ഞൊരു മാസത്തിലാണ് നമ്മൾ കൂടുന്നതെന്നറിയാം.
മൂന്ന് മാസം.
ഈ ഗ്രാമസഭ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആകെയുള്ള വോട്ടർമാരുണ്ടല്ലോ, വോട്ടവകാശമുള്ള ഏതൊരാൾക്കും പങ്കെടുക്കാൻ പറ്റുന്ന സഭയാണ് ഗ്രാമസഭ.
അതായത് നമുക്ക് പഞ്ചായത്ത് സഭയോ നിയമസഭയോ പാർലമെൻറ്റോ ആണെങ്കിൽ അംഗമാകണ്ടേ? ഇവിടെ അംഗമാണ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ആ വാർഡിൽ നടക്കുന്ന ഗ്രാമസഭയിൽ നമുക്ക് ചെന്ന് ചേരാൻ പറ്റും. ഈ വാർഡിലുള്ള മെമ്പറാണ് ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടത്. മെമ്പർ വിളിച്ചു ചേർക്കുന്ന ഗ്രാമസഭയിൽ അധ്യക്ഷനായിട്ടിരിക്കുന്നത് പ്രസിഡൻ്റ് ആയിരിക്കണം, അതല്ലെങ്കിൽ പ്രസിഡന്റിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ഒരാളായിരിക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. സെക്രട്ടറി അവിടെ ഉണ്ടായിരിക്കും വേണം. ഈ ഗ്രാമസഭ നടക്കുന്ന സ്ഥലത്ത് സെക്രട്ടറിയുടെ സാന്നിധ്യം വേണം താനും. ഇതാണ് ഗ്രാമസഭ. ഇതിൽ ക്വാറം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എത്രയാണ്? പത്തിൽ ഒന്നാണ് വേണ്ടത് ക്വാറം, പത്തിലൊന്ന്. ഈ പത്തിലൊന്ന് തികഞ്ഞില്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത് വിളിക്കാൻ നേരത്തിൽ അമ്പത് പേരെങ്കിലും ഉണ്ടായെങ്കിൽ അത് നടത്താമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗ്രാമസഭ എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതാണ് ആ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത്.
എ.
പിന്നെ നമ്മൾ നോക്കിയാൽ അടുത്തത് ഏത് വരും ആർട്ടിക്കിൾ?
കാലാവധി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി.
ബി. ബി എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ വരുന്നത്?
ഭരണഘടന.
ഭരണഘടന. പഞ്ചായത്തുകൾ എങ്ങനെയാണ് ഭരിക്കപ്പെടുന്നത്? അതായത് പഞ്ചായത്തുകൾ എന്ന് പറയാൻ നേരത്ത് ഡയറക്റ്റ്, അതായത് നമ്മൾ നേരിട്ട് തിരഞ്ഞെടുത്ത് വിടുന്ന ആൾക്കാർ, അവരാണ് പഞ്ചായത്ത് മെമ്പർമാർ. ഇവർ ചെന്നിട്ട് അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കും. അതാണ് ആര്? പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരാൾ. ഈ പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും കൂടിയിട്ടാണ് ഭരിക്കുന്നത്. ഈ ഇവിടുത്തെ ഭരണകാര്യങ്ങളിൽ അവരെ സഹായിക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി ഉണ്ടായിരിക്കും. അതാണ് സെക്രട്ടറി എന്ന് പറയുന്നത്. ഇവർ ഈ ഗ്രാമസഭ പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണം. ഇതാണ് അവിടുത്തെ ഭരണ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എന്ന് പറയുന്ന പ്രകാരമുള്ളത്. പിന്നെ നമ്മൾ നോക്കേണ്ട ആർട്ടിക്കിൾ ഏതായിരുന്നു?
ഇ ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുപത്
ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇ എന്ന് പറയും. ഈ എന്താണ്?
കാലാവധി.
കാലാവധി.
കാലാവധിയാണ്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് എത്ര വർഷമാണ്?
അഞ്ച്
അഞ്ച് വർഷം എന്ന് പറയാം. അഞ്ച് വർഷം വെച്ചാൽ കാലാവധിയാണ് അഞ്ച് വർഷം എന്ന് പറയുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയാണ്. ചിലപ്പോൾ ഇതിന് നേരത്തെ തന്നെ തീരാം. കാരണം ആർക്കും ആർക്കും ഭൂരിപക്ഷം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? അല്ലെ മെമ്പർമാരെല്ലാം രാജിവെച്ച് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഇത് കിട്ടും. എന്നാലും അഞ്ച് വർഷമാണ് കാലാവധി. കാര്യം കേരളത്തിലെമ്പാടും ഒരുമിച്ചല്ലേ നടത്തുന്നത്. അപ്പം അഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാലാവധി അഞ്ച് വർഷമായിട്ട് നമുക്ക് തന്നെ പറയാൻ പറ്റും. പിന്നെ ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സംവിധാനമുണ്ട്. ഇനി അതാണ് നോക്കണം. ആർട്ടിക്കിൾ ഏതായിരുന്നു? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. അതെന്താണ് കെ?
ഇലക്ഷൻ.
ഇലക്ഷൻ. ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇലക്ഷൻ നമ്മൾ നോക്കിയാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റും. മത്സരിക്കാനാണെന്നുണ്ടെങ്കിലോ ഇരുപത്തൊന്ന് വയസ്സ് മാത്രം മതി. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ഏതൊരു വ്യക്തിക്കും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് സാധിക്കും. അഞ്ച് വർഷമാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിക്കാണ് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി ഇവിടുത്തെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതെ, എന്തായിരിക്കും ആർട്ടിക്കിൾ I എന്ന് പറയുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ എന്ന് പറയുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് പഞ്ചായത്തുകളിലെ ഈ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. നമ്മുടെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ് ഇപ്പോൾ? ഓർക്കുന്നുണ്ടോ? എസ് എം വിജയാനന്ദ് എന്ന് പറയുന്ന ആളാണ് ഇപ്പോഴത്തെ ഫിനാൻസ് കമ്മീഷനായിട്ടിരിക്കുന്ന ആൾ. എസ് എം വിജയാനന്ദ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കിട്ടിയല്ലോ. ഇതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ അടുത്തത് ഏതായിട്ട് വരും? മുനിസിപ്പൽ കോർപ്പറേഷനുകളെന്ന് പറയുന്ന സംവിധാനമാണ് അല്ലേ. നമ്മുടെ നാട്ടിൽ രണ്ട് രീതിയിലാണുള്ളത്, മുനിസിപ്പാലിറ്റികളുമുണ്ട്, കോർപ്പറേഷനുകളുമുണ്ട്. കോർപ്പറേഷൻ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ മഹാനഗരങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്ന നമ്മുടെ കേരളത്തിലുള്ളതാണ്. അവിടെ മേയർ എന്ന് പറയുന്ന ആളാണ്.
ഉള്ളത്. ഈ മുനിസിപ്പാലിറ്റികളിലാണെന്നുണ്ടെങ്കിൽ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ആളാണുള്ളത്. ഈ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമൊക്കെ ജയിച്ചു വരുന്ന വാർഡ് തലത്തിൽ ജയിച്ചു വരുന്ന ആൾക്കാർ നമ്മൾ വിളിക്കുന്നവർ കൗൺസിലർമാരെന്നാണ്. ഗ്രാമത്തിലാണെന്നുണ്ടെങ്കിൽ മെമ്പർ, അവിടെയാണെന്നുണ്ടെങ്കിൽ കൗൺസിലർമാർ എന്ന് പേരിട്ടാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൗൺസിലർമാർ ഈ നിയമം എന്ന് വന്നു എന്ന് ചോദിച്ചാൽ പഞ്ചായത്തുകൾക്ക് തനതായിട്ട് അത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോഴേ ഈ പറയുന്ന നഗരപാലികാ സമ്പ്രദായം അനുസരിച്ച് നഗരസഭകൾക്കും കൂടുതൽ അധികാരങ്ങൾ കൊടുത്തേ പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന തുങ്കൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം തന്നെ എന്ത് ചെയ്തു? തൊണ്ണൂറ്റി രണ്ടിലെ പഞ്ചായത്ത് രാജ് നിയമം ഭേദഗതി ചെയ്ത അതേ സമയത്ത് തന്നെ നഗരപാലിക ആക്ടിൻ്റെ ബില്ലും കൊണ്ടുവന്നു. തൊണ്ണൂറ്റി മൂന്നിലാണ് ഇതും പാസ്സായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതിയാണ് നഗരപാലിക നിയമം നിലവിൽ വരുന്ന അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി. എന്നിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തു അവരവരുടെ ഇഷ്ടപ്രകാരം പാസ്സാക്കാൻ വേണ്ടി. അങ്ങനെ കേരളത്തിൽ ഇത് പാസ്സായി എന്നാണ്.
മെയ് മുപ്പത് തൊണ്ണൂറ്റി നാല് മെയ്.
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി നാല്
തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതാം തീയതി നമ്മുടെ കേരളത്തിലും ഇത് പാസ്സായി അല്ലേ. കേരളത്തിൽ ഇത് പ്രകാരം കോർപ്പറേഷനുകളുമുണ്ട്, ഇതുകൊണ്ട് പിന്നെ മുനിസിപ്പാലിറ്റികളും എല്ലാം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ. ഈ പറയുന്ന മുനിസിപ്പാലിറ്റികളുടെ പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റിയുടെ രാജ്യമൊക്കെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഏതുവരെയാണ്?
ഇസഡ്
ഇസഡ് ജി വരെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇസഡ് ജി വരെയാണ്. ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചിട്ട് അത് ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു ഭാഗം പ്രത്യേകമായിട്ട് എഴുതി കയറ്റാനായിട്ട് പറ്റിയതുകൊണ്ട് അല്ലേ. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഒൻപത് അല്ലെങ്കിൽ പാർട്ട് ഒൻപത് എ എന്ന് പറയുന്നതിലാണ് ഏത് പെടുന്നത്? നഗരപാലിക സമ്പ്രദായങ്ങൾ പെടുന്നത്. പാർട്ട് ഒൻപത് എയിലാണിത് പെടുന്നത്. പട്ടികയും നമ്മൾ തയ്യാറാക്കി വെച്ചു. പട്ടിക ഏതായിരുന്നു?
പന്ത്രണ്ട്
പന്ത്രണ്ടെന്ന് പറഞ്ഞൊരു പട്ടിക എഴുതി വെച്ചു. മാത്രമല്ല ഭരണഘടനാപരമായിട്ട് പതിനെട്ട് വകുപ്പുകളിൽ സ്വതന്ത്രമായിട്ടുള്ള ചുമതല ആർക്കും കൊടുത്തു? ഈ പറയുന്ന മുനിസിപ്പാലിറ്റികൾക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്തു.
മുനിസിപ്പൽ
അത് പ്രകാരമാണ് ഇവിടെ കാര്യങ്ങൾ ഈ മുനിസിപ്പാലിറ്റികൾക്ക് ധൈര്യം തീരുമാനിക്കാനായിട്ട് പറ്റുന്നത്. നമ്മൾ നോക്കിയാൽ ഇത്തരത്തിലുള്ള മുനിസിപ്പാലിറ്റി ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല. ഇത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് കാലഘട്ടങ്ങളിലാണ് ആദ്യമായിട്ട് വരുന്നത് അല്ലേ. ഏത് മുനിസിപ്പാലിറ്റി ആദ്യമായിട്ട് രൂപീകരിക്കപ്പെട്ടത് ഓർക്കുന്നുണ്ടോ? മദ്രാസ്. മദ്രാസ് അവിടുത്തെ കോർപ്പറേഷൻ, മദ്രാസ് കോർപ്പറേഷൻ ആദ്യമായിട്ട് വരുന്നത് ദക്ഷിണേന്ത്യയിലാണ്. അതിനുശേഷമാണ് കൽക്കട്ടയും ബോംബെയും ഒക്കെ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അത് വരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അത് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളൊക്കെ വന്നു. ഈ നമ്മൾ പറഞ്ഞ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇസഡ് ജി വരെയുള്ള ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞല്ലോ. ഇതിൽ ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ആർട്ടിക്കിളിൽ പരാമർശിക്കുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് ഓർക്കുന്നുണ്ടോ?
രൂപീകരണം.
രൂപീകരണം അല്ലെ, മുനിസിപ്പാലിറ്റികളുടെ രൂപീകരണം എപ്രകാരമായിരിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതായിരുന്നു?
ക്യൂ.
ക്യൂ എന്ന് പറയുന്നത്. ക്യൂ ക്യൂ അല്ലെ, രൂപീകരിക്കുക. ക്യൂ എന്നാണ് ഓർക്കാനുള്ളത്. ക്യൂ നിന്ന് വേണം രൂപീകരിക്കാൻ അല്ലേ. അപ്പം അങ്ങനെ ക്യൂ എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റികളുടെ രൂപീകരണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നതെങ്കിൽ വേറെ ആർട്ടിക്കിൾ ഏതുണ്ട്?
കാലാവധി. യു.
കാലാവധിയുണ്ട്. കാലാവധി ഏതാണ്?
യു.
യു ആണ് അല്ലേ. യു എന്ന് വെച്ചാൽ കാലാവധിയാണ്. കാലാവധി അതായത് മുനിസിപ്പാലിറ്റികളുടെ കാലാവധി, അത് അഞ്ച് വർഷം തന്നെയാണ്, മാറ്റമൊന്നുമില്ലല്ലോ. അതാണ് കാലാവധിയെപ്പറ്റി പ്രതിപാദിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നോക്കിയാൽ കാലാവധിയും രൂപീകരണമൊക്കെ മാത്രം നോക്കിയാൽ ഏകദേശം മതിയാകും. ഇലക്ഷൻ ഉണ്ടോ ഇതിൽ? ഇവരുടെ
അധികാരം.
കടമകൾ.
അധികാരവും കടമകളുണ്ട്. അധികാരവും കടമകളും ഏത് ആർട്ടിക്കിൾ?
ഡബ്ല്യു.
ഡബ്ല്യു ആണ്. ഡബ്ല്യു ആണ് അധികാരവും കടമകളുമായിട്ട് നമ്മൾ പറയുന്നത്.
തിരഞ്ഞെടുപ്പ്.
തിരഞ്ഞെടുപ്പ് ഏതാണ്?
Z A.
Z A. Z A ആണ് തിരഞ്ഞെടുപ്പിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ഇസഡ് എ തിരഞ്ഞെടുപ്പിനെ പറ്റി പ്രതിപാദിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം പരീക്ഷകൾക്കൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്, ഇനിയും വരിക തന്നെ ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? നന്നായിട്ട് പഠിക്കേണ്ടി വരും. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ വനിതകൾക്ക് എത്രയാണ് ഇപ്പോൾ സംവരണമുള്ളത്?
മുപ്പത്തി ഒമ്പത്.
അൻപത് ശതമാനം സംവരണം വനിതകൾക്കുണ്ട് കേട്ടോ. അൻപത് ശതമാനം സംവരണം വനിതകൾക്കുണ്ട്. ലോക്സഭയിലേക്ക് എത്രയാണ്?
മുപ്പത്തി മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന് ശതമാനം, മൂന്നിലൊന്ന് സംവരണം വനിതകൾക്ക് ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും വരുന്നു. പഞ്ചായത്തുകളിലേക്ക് അൻപത് ശതമാനത്തോളം സംവരണം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി എന്നുള്ള ക്ലാസ് നമുക്ക് ഏകദേശം പൂർണ്ണമായിരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ സുമിത്ര, ശരി.